കൊന്നിച്ചിവാ.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയമാണ് കേട്ടോ. ഇതൊരു ആറ് മണി ആറര സമയമാണ്. ഇത്രയും ഇരുട്ടാണ് ഈ സമയത്ത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വിന്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഒരു ഡിഷ് വാഷർ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ജപ്പാനിലെ എൻ്റെ പേര് ജോയി എന്നാണ്. പക്ഷേ ജപ്പാനിലെ ജോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഷ് വാഷറാണ് കേട്ടോ. അങ്ങനെ ഒരു ജോയി വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊന്നും നിങ്ങൾ കാണാത്തൊരു പുതിയ അതിഥി നമുക്കുണ്ട്. ഈ കുട്ടി ഡിഷ് വാഷറാണ് കേട്ടോ. എനിക്ക് ഉള്ള പണികളിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ് പാത്രം കഴുകുക എന്നുള്ളത്. അപ്പോൾ കുറേ നാളായി നമ്മളൊരു ഡിഷ് വാഷർ വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറിയൊരു എമൗണ്ടിൻ്റെ ഡിഷ് വാഷർ കിട്ടിയപ്പോൾ നമ്മൾ ഓടിപ്പോയി വാങ്ങിയായിരുന്നു കേട്ടോ. ഓഫീസ് കഴിഞ്ഞ് എത്തുമ്പോൾ നല്ല വിശപ്പോട് കൂടിയായിരിക്കും വരാം. അപ്പോൾ ഇന്ന് കഴിക്കുന്നത് ഗ്രീൻ ടീം അതുപോലെ തന്നെ കറി ബ്രെഡും ആണ്. കറി ബ്രെഡൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ചെറിയ പാത്രം മതിയായിരുന്നു, പക്ഷേ ചെറിയ പാത്രം ഡിഷ് വാഷറിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രഷ് ആവാൻ പോയി. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡിന്നർ വരുന്നത് ചോറും പപ്പടവും സാലഡും മഷ്റൂം റോസ്റ്റും പിന്നെ നമ്മുടെ തൈരുമാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു ഫിലിമൊക്കെ കണ്ട് പാത്രമൊക്കെ ഇനി നമ്മൾ കഴുകാൻ വെക്കുകയാണ്. അപ്പോൾ അതൊരു മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ ഡിഷ് വാഷർ നമുക്ക് എല്ലാം സെറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് വരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമത.